MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് ഏഴാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് ഇരുപത്താറാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് ഏഴാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും പതിനഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്താറാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഏഴാം തീയതി വരെ ഒൻപതാം ഭാവമായ കുംഭത്തിലും അതിനുശേഷം നീചസ്ഥാനമായ മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇവിടെ മാർച്ച് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുകയും ചെയ്യും. പിന്നീട് പതിനൊന്നാം ഭാവമായ മേടത്തിൽ പ്രവേശിക്കും.
നിങ്ങളുടെ ഒന്നാം ഭാവം ഭാവത്തിൽ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങൾ ഇല്ലാത്തതിനാലും രാശ്യാധിപൻ ബുധൻ ഭാഗ്യം, കർമ്മം, ലാഭം എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനാലും ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് ഏഴാം തീയതി മുതൽ ഇരുപത്താറാം തീയതി വരെ ബുധൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ചർമ്മസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റ് മേജർ പ്രോബ്ലം ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാർച്ച് ഏഴാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സ് പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ അതിനുശേഷം ശുക്രൻ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഇതെല്ലാം മാറുന്നതും സ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലം ആകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ മാസം ശുക്രനോടൊപ്പം ചൊവ്വ നിൽക്കുന്നത് കാരണം നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ തമ്മിൽ ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാനും ഇടയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി മിഥുനം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരുവിൻ്റെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും സ്വരാശിയായ ഏഴാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ ഗുരുവിൻ്റെ മേൽ ശനിയുടെ ദൃഷ്ടിപ്രഭാവവും ഉണ്ടാകുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനിയുടെ ഈ സ്ഥിതി നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ ഈ സമയത്ത് ശനി മൗഢ്യനായിരിക്കുന്നതിനാൽ ശനി പൂർണ്ണ ഫലങ്ങൾ നൽകുവാൻ ശക്തനല്ല. അതിനാൽ ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് മങ്ങലുകൾ വരുന്നതായിരിക്കും. മാർച്ച് ഇരുപത്താറാം തീയതിക്ക് ശേഷം ഈ സ്ഥിതികൾ മാറാൻ തുടങ്ങുന്നതുമായിരിക്കും. അതുവരെ പുതിയ കാര്യങ്ങൾ നന്നായി ആലോചിച്ച് വേണം ആരംഭിക്കുവാൻ. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ ദൃഷ്ടി പ്രഭാവവും ഇപ്പോഴില്ല. അതിനാൽ കരിയറിനെ സംബന്ധിച്ചിടത്തോളം സമയം വളരെ നല്ലതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാതെ ഇപ്പോഴുള്ള ജോലിയിൽ തന്നെ തുടരുന്നതായിരിക്കും ഉത്തമം.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ പൊസിഷൻ വളരെ ശുഭകരമാണ്. ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. വരുമാനം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.